ധനകാര്യമന്ത്രി പോലും മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുത്തുന്നത് ജനാധിപത്യപരമാണോ? ജനാധിപത്യ വിരുദ്ധല്ലേ? രാഷ്ട്രീയ അല്പത്തരമാണത്.
നമസ്കാരം. രാജീവിനെ പരിഹസിച്ച് പണി ഇരന്നു വാങ്ങിയിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇന്നലെ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ നേരത്തെ തന്നെ വേദിയിലെത്തി സീറ്റ് പിടിച്ച രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിച്ചുകൊണ്ട് മന്ത്രി റിയാസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. മാധ്യമപ്രവർത്തകർക്ക് മുന്നിലും മന്ത്രി ഇതേ കാര്യം തന്നെ ആവർത്തിക്കുകയും അല്പത്തരമെന്ന് അവഹേളിക്കുകയും ചെയ്തു. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan, മന്ത്രി KN Balagopal, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല വിജയൻ എന്നിവരോടൊപ്പമുള്ള സെൽഫി പങ്കുവെച്ചുകൊണ്ടാണ് മുഹമ്മദ് റിയാസ് രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിച്ചത്. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും. ഇങ്ങനെയായിരുന്നു ഫേസ്ബുക്കിൽ കുറിച്ചുകൊണ്ട് മുഹമ്മദ് റിയാസ് BJP സംസ്ഥാന പ്രസിഡന്റിനെ പരിഹസിച്ചത്. രാജീവ് ചന്ദ്രശേഖറിന് ഉദ്ഘാടന വേദിയിൽ ഇരിപ്പിടം ലഭിച്ചതിലാണ് റിയാസിന്റെ ഈ പരിഹാസ പോസ്റ്റ്. റിയാസ് അടക്കമുള്ള സംസ്ഥാനത്തെ ചില മന്ത്രിമാർക്കും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സദസ്സിലാണ് സീറ്റ് ലഭിച്ചത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ VN Vasavan, GR Anil, Saji Cherian എന്നിവർ വേദിയിലുണ്ടായിരുന്നു. നരേന്ദ്രമോദിക്കടക്കം 17 പേർക്കാണ് വേദിയിൽ ഇരിപ്പിടം ഒരുക്കിയിരുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും വേദിയിൽ ഇരിപ്പിടം അനുവദിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവ് ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. എന്നാൽ മന്ത്രി മരുമകന്റെ പ്രവൃത്തിയിൽ ഇപ്പോൾ കലി പൂണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി എന്നാണ് പുറത്തുവരുന്ന വാർത്ത. മുന്നും പിന്നും നോക്കാതെ മന്ത്രി നടത്തിയ പരാമർശം തന്റെ മകളെ ദോഷകരമായി ബാധിക്കുമെന്ന ഭയം മുഖ്യനുണ്ട്. മാസപ്പടി കേസിലടക്കം വീണയെ കേടുപാടുകൾ ഏതുമില്ലാതെ സംരക്ഷിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് BJP എന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമായ രാജീവ് ചന്ദ്രശേഖരനെ പോലും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യൻ വിഴിഞ്ഞത്ത് വേദിയിൽ സ്വർണ്ണ സിംഹാസനത്തിൽ കയറ്റി ഇരുത്തിയത്. എന്നാൽ ഈ നടപടി ഒട്ടും സഹിക്കാതെ വന്ന മരുമകൻ മന്ത്രി ആവേശത്തിന്റെ പുറത്ത് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയുകയും ചെയ്തു. അതും മീഡിയ വൺ ചാനലിലടക്കം രാജീവിന്റേത് അല്പത്തരമാണ് എന്ന് പോലും വിളിച്ചു പറയുകയായിരുന്നു റിയാസ്. എന്തായാലും ഇതോടുകൂടി മുഖ്യമന്ത്രിക്ക് ഹാലിളകിയിരിക്കുകയാണ്. ഏത് വിധേനയും മകളെ കേസിൽ നിന്ന് ഊരിയെടുക്കാൻ പെടാപ്പാട് പെടുകയാണ് മുഖ്യൻ. ഗവർണർമാരെ അടക്കം അത്താഴ വിരുന്നിന് ക്ഷണിച്ചും കേരളത്തിന് മുന്നിൽ റാൻമുളിയും അനുസരണയുള്ള കുഞ്ഞാട് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മരുമകന്റെ അധിക പ്രസംഗം. എന്തായാലും ഇതോടുകൂടി ക്ലിഫ് ഹൗസിൽ അമ്മോശനും മരുമോനും തമ്മിൽ അടിക്കാനുള്ള സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാജ്യത്തിന് സമർപ്പിച്ചു.
സൈനിക ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തെത്തിച്ചേർന്ന പ്രധാനമന്ത്രി തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു. തുടർന്ന് രാവിലെ തുറമുഖത്ത് തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ പൂർണ്ണ തോതിൽ പ്രവർത്തനം ആരംഭിച്ച തുറമുഖത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാൾ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, സംസ്ഥാന മന്ത്രിമാരായ VN Vasavan, V Sivankutty, GR Anil, Saji Cherian, MP-മാരായ Shashi Tharoor, Adoor Prakash, A A Rahim, M Vincent MLA, mayor Arya Rajendran, Adani group chairman Gautam Adani, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, സംസ്ഥാന തുറമുഖ വകുപ്പ് മന്ത്രി എന്നിവരാണ് ചടങ്ങിൽ സംസാരിച്ചത്.
രാജീവ് ചന്ദ്രശേഖരൻ വേദിയിലുണ്ട്. എങ്ങനെയാണ് അത് സാധ്യമായത്?
എന്തുകൊണ്ട് കേരളത്തിൽ BJP വളരുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. ഇത്തരം രാഷ്ട്രീയ അല്പത്തരമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് മാനദണ്ഡത്തിലാണ് അദ്ദേഹത്തെ ഇരുത്തിയത്? നിങ്ങൾ നോക്കൂ, തൊട്ട മുമ്പിൽ ധനമന്ത്രി ഇരിക്കുന്നു. കേരളത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ വേദിയിലിരിക്കണം എന്നുള്ളത് പ്രധാനമന്ത്രി ഓഫീസ് തീരുമാനിക്കുക. അതിലൊന്നും തെറ്റില്ല. സദസ്സിലിരിക്കേണ്ടവർ സദസ്സിലിരിക്കാം. ഞങ്ങളിപ്പോൾ സദസ്സിലിരിക്കുന്നത്, അതിലൊന്നും ഒരു പരാതിയില്ല. എന്നാൽ ധനകാര്യമന്ത്രി പോലും മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുത്തുന്നത് ജനാധിപത്യപരമാണോ? ജനാധിപത്യ വിരുദ്ധല്ലേ? രാഷ്ട്രീയ അല്പത്തരമാണത്. യഥാർത്ഥത്തിൽ പഴയൊരു ചൊല്ലുണ്ട്, ഈ വിളിക്കാത്ത സദ്യക്ക് വിളമ്പുന്നയാൾക്ക് ലജ്ജയില്ലെങ്കിലും തിന്നുന്നയാൾക്ക് ലജ്ജ വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ സ്വന്തം ആരോഗ്യം നോക്കണം. എന്നാൽ ഈ രാഷ്ട്രീയ അല്പത്തരല്ലേ ഇത്? ഇതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും പ്രത്യേക നേട്ടം BJPക്ക് വരുമോ? അദ്ദേഹം മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടല്ലേ അവിടെ മുദ്രാവാക്യം വിളിക്കുന്നത്. പിന്നെയല്ലേ ഇപ്പൊ രണ്ട് രാജ്യസഭാ മെമ്പറോ തിരുവനന്തപുരം മേയറോ അവിടെ വന്നിരുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു മണിക്കൂറായി അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുകയാണ്, അവിടുന്ന് കൈ ഉയർത്തുകയാണ്. അപ്പൊ ഇത് രാഷ്ട്രീയ അല്പത്തമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, മലയാളി ഒരിക്കലും പൊറുക്കാത്ത കാര്യമാണ്.
ഈ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങിൽ അന്നത്തെ BJP അധ്യക്ഷൻ കുമ്മനം രാജശേഖരനും ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ പറയുന്നപ്പോ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് മുൻ മന്ത്രിയാണ്, ഇപ്പൊ MLA ആണ്. അദ്ദേഹം സദസ്സിലിരിക്കുന്നുണ്ട്, നിങ്ങൾ തൊട്ട മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും സംസ്ഥാന നേതൃത്വത്തിലുള്ളവരെ വിളിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം, ഇദ്ദേഹം വന്നിരിക്കുന്ന മനസ്സിലാക്കാം, ഏത് BJP സംസ്ഥാന അധ്യക്ഷൻ. എന്നാൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ മാത്രം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവരെ ക്ഷണിക്കാതിരിക്കുക, സംസ്ഥാന മന്ത്രിസഭയിലെ തന്നെ മന്ത്രിമാരിൽ വലിയൊരു ശതമാനം സദസ്സിലിരിക്കുന്ന ഒരു പരിപാടി, ധനമന്ത്രി ഉൾപ്പെടെ സദസ്സിലിരിക്കുന്ന പരിപാടി, അങ്ങനെയുള്ളൊരു പരിപാടിയിൽ എന്താണ് ക്രൈറ്റീരിയ, എന്ത് മാനദണ്ഡത്തിലാണ് BJP സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്തിയിട്ടുള്ളത്? ഇത് മലയാളി ചർച്ച ചെയ്യും, മലയാളി എന്തായാലും ചർച്ച ചെയ്യും. ഇനി ഈ ഇപ്പോഴത്തെ അധ്യക്ഷന് മാത്രമല്ല, BJPക്ക് കിട്ടാവുന്ന മുഴുവൻ ആളെയും വേദിയിലിരുത്തിയാലും ഈ പദ്ധതി എങ്ങനെ നടപ്പിലായി എന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഈ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ട്. പക്ഷെ അദ്ദേഹത്തിനൂടെ ഇന്ന് സീറ്റുണ്ട്, ഇരിപ്പിടമുണ്ട്, പക്ഷെ അദ്ദേഹം വന്നിട്ടില്ല.
ഞാനതിന്റെ മറ്റു വശത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ ഈ പോയിന്റ് മാത്രം റേസ് ചെയ്യാനാണ് ആഗ്രഹിച്ചത്.